രസകരമായ ഗെയിമുകളും ഉല്ലാസകരമായ പ്രകടനങ്ങളും കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ചാനൽ പരിപാടിയാണ് Star Magic. ലക്ഷ്മി നക്ഷത്ര അവതാരകയായി എത്തിയ ഈ പരിപാടിക്ക് വലിയൊരു ആരാധക നിര തന്നെയുണ്ട്. നിരവധി മിനിസ്ക്രീൻ താരങ്ങളെ പ്രേക്ഷകർക്ക് പ്രിയങ്കരരാക്കിയ പരിപാടി കൂടിയാണിത്. നിരവധി പേരാണ് ഈ പരിപാടി ഉപജീവനമാർഗമാക്കി മുന്നോട്ടു പോയിരുന്നതും. അന്തരിച്ച നടൻ കൊല്ലം സുധി അടക്കമുള്ള താരങ്ങൾ ഉയർന്നു വന്നത് സ്റ്റാർ മാജിക്കിലൂടെയായിരുന്നു. ഇപ്പോഴിതാ 7 വർഷത്തോളം നീണ്ട തങ്ങളുടെ ജൈത്രയാത്ര അവസാനിപ്പിച്ച് സ്റ്റാർ മാജിക് പരിപാടി നിർത്തിയിരിക്കുകയാണ് അതിന്റെ നേതൃത്വം. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഫാൻസ് ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. വിജയകരമായ 1000 എപ്പിസോഡുകൾ, 7 വർഷങ്ങൾ, 100-ലധികം ഫാൻസ് ഗ്രൂപ്പുകൾ തുടങ്ങിയവ. സ്റ്റാർ മാജിക് വെറുമൊരു ഷോയല്ല, ഇത് ടെൻഷൻ മാറ്റാനുള്ള ഒരു ക്യാപ്സൂൾ മരുന്ന് കൂടിയായിരുന്നു. എങ്കിലും 7 വർഷത്തോളം നീണ്ട തങ്ങളുടെ യാത്ര അവസാനിപ്പിച്ച് സ്റ്റാർ മാജിക് ഷോ അവസാനിച്ചിരിക്കുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ ഫാൻസ് പേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിൽ അനുമോളും ഷോയുടെ ഡയറക്ടർ അനൂപ് ജോണും തുടങ്ങി തങ്കച്ചൻ വിതുരയും നോബി മാർക്കോസും ബിനു അടിമാലിയെയും നെൽസണിനെയും വരെയുള്ളവരെ ടാഗ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റിനു താഴെ നിരവധി പേരാണ് ഞെട്ടലോടെ കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിർത്താൻ പറ്റത്തില്ല, തിരിച്ചുവരും എന്ന് പറയുന്നവരും സ്റ്റാർ മാജിക് ഞങ്ങളുടെ ജീവന്റെ തുടിപ്പാണ്, ഇനിയില്ലെന്നോർക്കുമ്പോൾ ദൈവമാണ് സത്യം, നെഞ്ചിൽ ഒരു വിങ്ങൽ, ശ്വാസം മുട്ടുന്നത് പോലെയാണ്, സ്റ്റാർ മാജിക് നിർത്തണ്ടായിരുന്നു എന്ന് പറയുന്നവരും ക്രിസ്മസ് എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നവരുമൊക്കെ കമന്റ് ബോക്സുകളിലുണ്ട്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ടെലിവിഷൻ ഷോയായിരുന്നു സ്റ്റാർ മാജിക്. തുടക്കത്തിൽ ഢമാർ പടാർ എന്ന പേരിലായിരുന്നു ഷോ തുടങ്ങിയത്. പിന്നീട് പുതിയ ഭാവത്തിലും രൂപത്തിലും സ്റ്റാർ മാജിക് എന്ന പേരിലേക്ക് എത്തുകയായിരുന്നു. ഷോയിലൂടെ അറിയപ്പെടാതെ പോയ പല മിമിക്രി കലാകാരന്മാർക്കും മറ്റ് ആർട്ടിസ്റ്റുകൾക്കുമെല്ലാം വലിയൊരു പ്രശസ്തിയുടെ ലോകമാണ് സ്റ്റാർ മാജിക്കിലൂടെ തുറന്നു കിട്ടിയത്. വർഷങ്ങൾ ഇത്രയുമായിട്ടും സ്റ്റാർ മാജിക് ഷോയുടെ റേറ്റിംഗ് എന്നും മുന്നിൽ തന്നെയായിരുന്നു. എങ്കിലും ചാനലിന്റെ ഭാഗത്തു നിന്നുണ്ടായ അപ്രതീക്ഷിത തീരുമാനമാണ് ഷോ നിർത്താൻ കാരണമായത്. ചാനൽ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണം മറ്റൊന്നാണ്. അത് വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. ഔദ്യോഗികമായി തന്നെ ചാനലിൽ നിന്നും ഇനി ഷോ മുന്നോട്ട് കൊണ്ടുപോകേണ്ട എന്ന തീരുമാനം വന്നതിനെ തുടർന്നാണ് സ്റ്റാർ മാജിക് നിർത്തുവാൻ തീരുമാനിച്ചത്. അതേസമയം ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോൺ ഇതുവരെയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.